നമസ്കാരം, KMCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കേബിൾ TV ഓപ്പറേറ്റേഴ്സിനോടുള്ള KSEBയുടെ വിരുദ്ധ നിലപാടിനെതിരെ COAയുടെ നേതൃത്വത്തിൽ മാർച്ച് 17 മുതൽ 21 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പരമ്പര സംഘടിപ്പിക്കുന്നു. ഇതിനു മുന്നോടിയായി 13-ാം തീയതി വ്യാഴാഴ്ച COA Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB division ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ദേവീമന്ത്രധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നടന്ന മകം തൊഴൽ ഭക്തിസാന്ദ്രം. മകം ദർശിക്കുവാനെത്തിയത് ഭക്തസഹസ്രങ്ങൾ. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം നിർമ്മാണം പൂർത്തിയായി. ഏപ്രിൽ മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യാനാകുമെന്ന് ദലീമ ജോജോ MLA. 21.22 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം. സ്ത്രീകൾ എല്ലാ മേഖലയിലും അവരുടെ കഴിവ് തെളിയിക്കുന്ന കാലത്ത് പൂങ്കാവ് പള്ളി ഇടവകയിൽ ആദ്യമായി ഒരു സ്ത്രീ കൈക്കാരിയായി ചുമതലയേറ്റു. സുജ അനിലാണ് ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. വിശദമായ വാർത്തകൾ. കേബിൾ TV ഓപ്പറേറ്റേഴ്സിനോടുള്ള KSEBയുടെ വിരുദ്ധ നിലപാടിനെതിരെ COAയുടെ നേതൃത്വത്തിൽ മാർച്ച് 17 മുതൽ 21 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പരമ്പര സംഘടിപ്പിക്കുന്നു. ഇതിനു മുന്നോടിയായി 13-ാം തീയതി വ്യാഴാഴ്ച COA Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB division ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും.
ചെറുകിട കേബിൾ TV മേഖലയെ കടുത്ത പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് കേബിൾ TV operators association ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നു. ഇതിന്റെ ഭാഗമായി ഈ മാസം 17-ന് 5 ദിവസം നീണ്ടു നിൽക്കുന്ന സമര പരമ്പരയ്ക്ക് തിരുവനന്തപുരത്ത് തുടക്കം കുറിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അറിയിച്ചു.
വൈദ്യുതി പോസ്റ്റുകളിൽ കൂടി കേബിൾ വലിക്കുന്നതിന് സർക്കാർ അനുവദിച്ചിട്ടുള്ള കുറഞ്ഞ നിരക്ക് അനുവദിക്കുന്നതിന് സമ്മതിക്കുന്നില്ല എന്നത് കൂടാതെ വലിക്കുന്ന ഓരോ കേബിളിനും അധിക നിരക്ക് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ കേബിൾ TVക്കും ബ്രോഡ്ബാൻഡിനും വെവ്വേറെ നിരക്ക് വേണമെന്നുള്ള വിചിത്രമായ ആവശ്യമാണ് KSEB ചെറുകിട കേബിൾ TV മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓപ്പറേറ്റർമാരോട് പുലർത്തുന്നത്. അതേസമയം ജിയോ പോലുള്ള വൻകിട കമ്പനികൾക്ക് വലിയ നിരക്ക് ഇളവ് നൽകിക്കൊണ്ട് ഏത് രീതിയിലും കേരളത്തിൻ്റെ വൈദ്യുതി പോസ്റ്റുകളടക്കം ഉപയോഗിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നൽകുകയാണ്. അപ്പോൾ ഈ ഇരട്ടത്താപ്പ് തുടരുന്നത് കേരളത്തിലെ ചെറുകിട കേബിൾ TV മേഖലയുടെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുമെന്നത് മാത്രമല്ല, ആയിരക്കണക്കിന് ഓപ്പറേറ്റർമാരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നത് മാത്രമല്ല, ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ തൊഴിൽ സുരക്ഷിതത്വം കൂടിയാണ് നഷ്ടമാവുന്നത്.
അതുകൊണ്ട് ഈ വിഷയത്തിന് ശാശ്വതമായൊരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരളത്തിലെ ചെറുകിട കേബിൾ TV ഓപ്പറേറ്റർമാരോടും ആ മേഖലയോടും ഗവൺമെൻറ് കാണിക്കുന്ന സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേബിളുകൾ മുറിച്ചു മാറ്റുന്നതടക്കമുള്ള സമീപനത്തിൽ നിന്ന് KSEB പിന്നോട്ട് പോകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമൊക്കെ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ഈ മാർച്ച് മാസം 17-ാം തീയതി മുതൽ 21 വരെ തുടർ സമര പരമ്പരയ്ക്കാണ് കേബിൾ TV operators association.
ഇതിനു മുന്നോടിയായി ഈ മാസം 13-ന് ALAPPUZHA KSEB division ഓഫീസിന് മുന്നിൽ കേബിൾ TV ഓപ്പറേറ്റർമാർ ധർണ നടത്തുമെന്ന് COA സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുരേഷ് ബാബു പറഞ്ഞു.
രാജ്യത്തെ കേരളം ഒഴികെയുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ് കേബിൾ TV മേഖല കൈയടക്കി വച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ COA എന്ന സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയുടെ സാന്നിധ്യമാണ് കോർപ്പറേറ്റ് ശക്തികൾക്ക് കേരളത്തിൽ വളരാൻ കഴിയാത്തതിന് ഏറ്റവും പ്രധാനമായ ഒരു ഘടകമായി നിൽക്കുന്നത്. പക്ഷേ എന്നാൽ സ്വയം തൊഴിൽ സംരംഭ കൂട്ടായ്മയായ ചെറുകിട കേബിൾ TV operator മേഖലയെ തകർക്കുന്ന നിലപാടാണ് KSEB സ്വീകരിക്കുന്നത്. പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിളുകൾ വലിച്ചാൽ അതിന് രണ്ട് നികുതി കൊടുക്കണമെന്ന KSEBയുടെ ധിക്കാരപരമായ നിലപാടാണ് ഈ മേഖലയെ തകർക്കുന്നത്. KSEB കാണിക്കുന്ന ചെറുകിട കേബിൾ TV മേഖലയോട് KSEB കാണിക്കുന്ന നയത്തിനെതിരെ ഈ മാസം 13-ാം തീയതി കേരളത്തിലെ 14 ജില്ലാ KSEB ഓഫീസുകളിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുകയാണ്.
Cable TV operators association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവക്കോട്ട പാലത്തിന് സമീപമുള്ള KSEB division ഓഫീസിന് മുന്നിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ALAPPUZHA പാസ്പോർട്ട് ഓഫീസിന് സമീപത്തു നിന്നുമാണ് മാർച്ച് തുടങ്ങുന്നത്. ജില്ലയിലെ 431 ഓപ്പറേറ്റർമാരും ജീവനക്കാരും സമരത്തിൽ പങ്കെടുക്കും.
ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ മകം തൊഴൽ ഭക്തിസാന്ദ്രമായി. ഭക്തസഹസ്രങ്ങളാണ് മകം ദർശിക്കുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്.
അഷ്ടൈശ്വര്യപ്രദായിനിയായ മഹാലക്ഷ്മിയുടെ ബിംബപ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ദേവാലയമാണ് പ്രസിദ്ധമായ പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. അഖില ഗുരുവായ ശ്രീ മഹാവിഷ്ണുവും ഐശ്വര്യദേവതയായ ശ്രീ മഹാലക്ഷ്മിയും സാന്നിധ്യമരുളുന്ന അസുലഭ മുഹൂർത്തത്തിൽ ദർശനം നടത്തുന്നത് സർവ്വ ഐശ്വര്യദായകമാണ് എന്നാണ് വിശ്വാസം. ബുധനാഴ്ച പുലർച്ചെ ദർശന പ്രാധാന്യമായ അഷ്ടാഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, സുകൃത ഹോമം, മഹാലക്ഷ്മി ഹോമം എന്നിവയ്ക്ക് ശേഷം ഉച്ചയോടെയായിരുന്നു മകം തൊഴൽ. സർവാഭരണ വിഭൂഷിതയായി ദീപാലങ്കാരങ്ങളും നിറമാലകളും ചാർത്തി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നാമജപങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ദേവിക്ക് ഇഷ്ടനിവേദ്യങ്ങൾ സഹിതം പൂജ നടത്തി. തുടർന്ന് മകം ദർശനത്തിനായി നട തുറന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മോനാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ദേവീ മന്ത്രധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭക്തസഹസ്രങ്ങളാണ് മകം ദർശിക്കാനെത്തിയത്. ഇതിനോടനുബന്ധിച്ച് കടവിൽ ക്ഷേത്രത്തിലെ CD പ്രകാശനവും നടന്നു. ഡോക്ടർ ജയൻ പിള്ള CD പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് പ്രസാദമുട്ടും നടന്നു.
മഹാലക്ഷ്മി വാണരുളുന്ന ബിംബപ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രം. ഇന്ന് മകം നാളിൽ 1200 കുംഭമാസം 28-ാം തീയതി അഖില ഗുരുവായ മഹാവിഷ്ണുവിൻ്റെയും ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം അരുളുന്ന ഈ ദിവ്യ മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിലെ നട തുറന്ന് മകം ദർശനം ആരംഭിക്കുകയുണ്ടായി. കൃത്യം 1 മണിക്ക് തന്നെ മകദർശനം ആരംഭിച്ചു. ഇന്ന് രാവിലെ ക്ഷേത്രം തന്ത്രി കൂടിയായ മോനാട്ടുമനയ്ക്കൽ കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഇവിടെ മഹാലക്ഷ്മി ഹോമവും സുഹൃത ഹോമവും നടന്നു. തുടർന്ന് മകദർശനം ആയി. മകദർശനത്തിന് ശേഷം വരുന്ന ഭക്തജനങ്ങൾക്ക് 1 മണി മുതലേ നട അടയ്ക്കുന്നത് വരെ ഏകദേശം 9 മണി വരെയും തുടർച്ചയായിട്ടുള്ള ദർശനവും അവർക്ക് പൂർണ്ണമായിട്ടും ഉള്ള അന്നദാനവും പ്രസാദ ഊട്ടും ഒരുക്കിയിട്ടുണ്ട്.
ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലും മകം തൊഴൽ ചടങ്ങ് നടന്നു. നൂറുകണക്കിന് ഭക്തർ മകം ദർശിക്കുവാൻ ക്ഷേത്രത്തിലെത്തി.
ക്ഷേത്രം തന്ത്രി കീഴ്പ്പാതായപ്പള്ളി മന ചിത്രൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരക്കണക്കിന് ഭക്തർ മകം ദർശിക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം രക്ഷാധികാരി പ്രകാശൻ സ്വാമികൾ, മറ്റ് ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സിനിമാ താരങ്ങളായ സായികുമാർ, ബിന്ദു പണിക്കർ എന്നിവരും മകം തൊഴാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു.
ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സുരക്ഷ ശക്തമാക്കി. 4500ഓളം പോലീസുകാർ, 8047 ക്യാമറ, ഡ്രോൺ നിരീക്ഷണം എന്നീ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ മുന്നിൽ കണ്ടാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിനകത്തും പുറത്തുമായി ക്യാമറ നിരീക്ഷണങ്ങൾ 24 മണിക്കൂറും നിരീക്ഷണം നടത്തും. സുരക്ഷയുടെ ഭാഗമായി കൂടുതൽ ഷാഡോ മഫ്തി പോലീസുകളെ നിയന്ത്രിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറ്റവാളികളെ കണ്ടെത്താൻ കന്യാകുമാരി ജില്ലയിൽ നിന്ന് പ്രത്യേകം പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്.
സംശയമുള്ളവർക്കെതിരെ കരുതൽ തടങ്കൽ നടപടി സ്വീകരിക്കും. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തുന്നവരെ ഫേസ് ഡിറ്റക്ഷൻ ക്യാമറ വഴി നിരീക്ഷിക്കും. ആരോഗ്യ പ്രവർത്തകരുമായി ചേർന്ന മെഡിക്കൽ സംഘത്തിന്റെ സേവനവും ദുരന്ത നിവാരണ സംഘത്തിന്റെ സേവനവും ലഭ്യമാക്കും. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് 12-ന് ഉച്ച മുതൽ 13-ന് രാത്രി 8 വരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും.
ചേർത്തല നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം നിർമ്മാണം പൂർത്തിയായി. ഏപ്രിൽ മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യാനാകുമെന്ന് ദലീമ ജോജോ MLA പറഞ്ഞു. 21.22 കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
അരൂർ മണ്ഡലത്തിലെ ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിനെയും ചേർത്തല നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന നെടുമ്പ്രക്കാട് വിളക്കുമരം പാലമാണ് ഏപ്രിൽ മാസത്തോടെ യാഥാർത്ഥ്യമാവാൻ പോകുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തിയായി. സമീപന റോഡുകളുടെ നിർമ്മാണവും അതിവേഗം പൂർത്തിയാക്കി പാലം ഉടൻ നാടിന് സമർപ്പിക്കും. ചേർത്തലയിലെ നെടുമ്പ്രക്കാട്, പള്ളിപ്പുറം, വിളക്കുമരം എന്നീ പ്രദേശങ്ങൾക്കിടയിലുള്ള പരപ്പേൽ തുരുത്തുമായി ബന്ധിപ്പിച്ച് വയലാർ കായലിന് കുറുകെയാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. 191 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള പാലത്തിന് വിളക്കുമരം ഭാഗത്ത് 113 മീറ്റർ നീളത്തിലും നെടുമ്പ്രക്കാട് ഭാഗത്ത് 128.5 മീറ്റർ നീളത്തിലുമാണ് സമീപന റോഡുകൾ. നിലവിൽ 85% നിർമ്മാണം പൂർത്തിയാക്കിയ സമീപന റോഡുകളുടെ ടാറിങ്ങിന് മുന്നോടിയായ പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 21.22 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പാലം സഞ്ചാരയോഗ്യമാകുന്നതോടെ ചേർത്തല അരൂക്കുറ്റി റോഡിൽ ചെങ്ങണ്ട പാലത്തിന് സമാന്തരമായി പുതിയ വഴി തുറക്കപ്പെടും. അതോടൊപ്പം Pallippuram info park, sea food park ഉൾപ്പെടെയുള്ള പ്രദേശത്തെ പ്രധാന വ്യവസായ കേന്ദ്രങ്ങളിലേക്ക് ചേർത്തലയിൽ നിന്ന് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിനും അതിവേഗ ചരക്ക് നീക്കത്തിനും സാധിക്കും. ദേശീയപാത നിർമ്മാണം മൂലമുള്ള ഗതാഗത കുരുക്കിനും പുതിയ പാലം പരിഹാരമാകും.
സ്ത്രീകൾ എല്ലാ മേഖലയിലും അവരുടെ കഴിവ് തെളിയിക്കുന്ന കാലത്ത് ALAPPUZHA പൂങ്കാവ് പള്ളിയിൽ നിന്നും നല്ലൊരു വാർത്ത. ഇടവകയിൽ ആദ്യമായി ഒരു സ്ത്രീ കൈക്കാരിയായി ചുമതലയേറ്റു. സുജാനിലാണ് ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ALAPPUZHA ജില്ലയിലെ ഗ്രാമീണ പ്രദേശമായ പൂങ്കാവിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്രൈസ്തവ ദേവാലയമാണ് 1855 മാർച്ച് 8-ന് സ്ഥാപിതമായ അവർ ലേഡി ഓഫ് അസംഷൻ ദേവാലയം. ലത്തീൻ കത്തോലിക്ക സഭയിലെ കൊച്ചി രൂപതയുടെ കീഴിലാണ് പൂങ്കാവ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ആണുങ്ങൾ മാത്രം ചുമതല വഹിക്കുന്ന കൈക്കാരൻ എന്ന പദവിയിൽ ഇടവകയിൽ നിന്ന് ആദ്യമായാണ് ഒരു സ്ത്രീ കൈക്കാരനായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. വിപ്ലവകരമായൊരു മാറ്റത്തിനാണ് പൂങ്കാവ് പള്ളി സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യമായി കൈക്കാരനായി മാറുകയാണ് ഒരു വനിത.
സുജ അനിലിന്റെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
പൂങ്കാവിടവകയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു വനിത കൈക്കാരൻ്റെ സ്ഥാനത്തേക്ക് വരുന്നത്. അതിവിടെ നമ്മുടെ വികാരിയായിട്ടുള്ള സേവ്യർ ചിറമേലച്ചനാണ് ഇങ്ങനെ ഒരു അഭിപ്രായം ആദ്യം മുന്നോട്ട് വെക്കുന്നത്. അത് പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളെല്ലാവരും അത് അംഗീകരിക്കുകയും തുടർന്ന് എല്ലാവരുടെയും കൂട്ടത്തിൽ നിന്ന് എന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പോൾ അത് കൊച്ചി രൂപതയുടെ അംഗീകാരത്തിന് പോയി, രൂപത അംഗീകരിച്ചു. അങ്ങനെയാണ് ഒരു വനിതാ കൈക്കാരൻ അല്ലെങ്കിൽ ട്രസ്റ്റി എന്നുള്ളൊരു സ്ഥാനത്തേക്ക് എന്നെ തിരഞ്ഞെടുത്തത്.
ഞായറാഴ്ച 3 കൈക്കാരന്മാരെയാണ് പള്ളിയിൽ നിന്ന് തിരഞ്ഞെടുത്തത്. 2 പുരുഷന്മാർക്കൊപ്പമാണ് സുജ അനിലിനെയും തെരഞ്ഞെടുത്തത്. പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്വത്ത് നോക്കി നടത്താൻ ഇടവക വികാരിയെ സഹായിക്കുകയാണ് കൈക്കാരൻ ചെയ്യുന്ന ചുമതല. ഫാദർ സേവ്യർ ചിറമേലാണ് കൈക്കാരന്മാരുടെ സ്ഥാനത്തേക്ക് വനിതയെ കൂടി തിരഞ്ഞെടുക്കണമെന്ന് നിർദ്ദേശിച്ചത്. ഇടവക കാര്യങ്ങൾ സജീവമായ സുജയുടെ പേര് നിർദ്ദേശിച്ചപ്പോൾ ഇടവക അംഗങ്ങൾ പിന്തുണ നൽകുകയും ചെയ്തു. 2 വർഷത്തേക്കാണ് ചുമതല. KLC ഇടവക സെക്രട്ടറിയും മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡിലെ മുൻ ജനപ്രതിനിധിയും സ്വകാര്യ ചാനലുകളിൽ വാർത്താവതാരകയുമായി പ്രവർത്തിച്ചിട്ടുണ്ട് സുജ. സ്ത്രീകൾ കൂടുതലായി രംഗത്ത് കടന്നു വരണമെന്നാണ് സുജ പറയുന്നത്.
മാറ്റങ്ങൾ വരണം. ഇനിയും ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഇടവകയിലും രൂപതയിലും വനിതകൾക്ക് ഇപ്പോൾ എവിടെയാണെങ്കിലും പ്രാതിനിധ്യമുണ്ടെന്നുള്ളത് തെളിയിക്കണം. വനിതകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവർ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും വേണം.
വനിതകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന ലക്ഷ്യം നടപ്പിലാക്കിയ പൂങ്കാവ് പള്ളിയിൽ നിന്നും ക്യാമറമാൻ പ്രസാദ് പൊക്ലാശ്ശേരിക്കൊപ്പം ശരണ്യ, KMC news.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREG workers യൂണിയന്റെ പ്രതിഷേധം. തൊഴിലാളികൾ ചെത്തി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
NREG union Mararikulam panchayat കമ്മിറ്റിയുടെ ചെത്തി കണിച്ചുകുളങ്ങര മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചെത്തി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ചെത്തി മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് KK Ramanan അധ്യക്ഷത വഹിച്ച പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CC Shibu ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ തൊഴിലുറപ്പ് നിലനിർത്തിക്കൊണ്ടുപോകുന്നതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും താഴെത്തട്ടിൽ ഏറ്റവും ഗ്രാമപ്രദേശങ്ങളിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളാണ് നമ്മുടെ കൂടുതലുള്ളവർ. മറ്റൊരു പണി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു പണി എടുക്കാൻ സാധ്യതയുള്ളവരാണെങ്കിൽ ഈ പണിക്ക് ആരും വരികയില്ല. ഏതെങ്കിലും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെങ്കിലും പോയി 10-10,000 രൂപ കിട്ടാൻ സാധ്യതയുള്ളവരാണെങ്കിൽ ഇതിലേക്ക് വരത്തില്ല. അപ്പൊ അത്രയും താഴെത്തട്ടിൽ ജീവിക്കുന്നവരുടെ ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ഇത് തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ് BJPയുടെ ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുടിശ്ശിക തരുന്നില്ല, നമ്മുടെ ഈ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല, നമ്മുടെ തൊഴിലുറപ്പ് കൂലി വെട്ടിക്കുറക്കുക. ഇപ്പൊ ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്ന ഹരിയാനയിലാണ് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ തവണ കൂലി വർദ്ധിപ്പിച്ചപ്പോൾ കേരളത്തിൽ വർദ്ധിപ്പിച്ചത് എത്രയാ? 13 രൂപ.
കഴിഞ്ഞ തവണ കേരളത്തിൽ വർദ്ധിപ്പിച്ച 13 രൂപയാണ്. 333-ൽ നിന്നാണ് 346-ലേക്ക് മാറ്റിയത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലെ വർധനവ് എത്രയാണ്? 46 രൂപ വരെ വർദ്ധിപ്പിച്ച സംസ്ഥാനങ്ങളുണ്ട്.
ഡി പ്രിയേഷ് കുമാർ, പ്രീത അലക്സ്, ജനറ്റ് ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് VR Dinesh സ്വാഗതവും PJ Sajimon നന്ദിയും പറഞ്ഞു. നിരവധി തൊഴിലാളികൾ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു.
വിനോദസഞ്ചാരത്തിനും പാർപ്പിടത്തിനും മുൻഗണന നൽകി തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് G ശശികലയുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ് ബജറ്റ് അവതരിപ്പിച്ചു.
മരുത്തോർവട്ടം LP സ്കൂളിൽ മന്ത്രി നമുക്ക് 1.5 കോടി രൂപ സ്കൂളിന്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ ഇത്തവണ മരുത്തോർവട്ടം LP സ്കൂളിലേക്ക് നമ്മൾ 1 കോടി രൂപയാണ് ബഡ്ജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. സ്ഥലം വാങ്ങിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവിടെ കെട്ടിട പണിയെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇത്തവണ ബഡ്ജറ്റിൽ വിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും എല്ലാം തന്നെ വേണ്ടിയിട്ട് നമ്മൾ 1 കോടി രൂപ ഇത്തവണത്തെ ബഡ്ജറ്റിൽ മരുത്തോർവട്ടം LP school കെട്ടിടം നിർമ്മിക്കുന്നതിനും സ്ഥലം വാങ്ങിക്കുന്നതിനുമായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആരോഗ്യരംഗത്തുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടും നമ്മുടെ ഘടക സ്ഥാപനങ്ങളായ ആയുർവേദ ആശുപത്രി, ഹോമിയോ ആശുപത്രി, CHSCയിൽ എല്ലാം തന്നെ മരുന്ന് ഉൾപ്പെടെ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക ഫണ്ടുകളെല്ലാം തന്നെ നീക്കിവെക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എല്ലാ മേഖലകളിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെക്കത്തക്ക രീതിയിൽ.
54,10,29,945 രൂപ വരവും 53,76,78,000 രൂപ ചെലവും വരുന്ന ബജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ് അവതരിപ്പിച്ചത്.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ 2025-26 വർഷത്തെ ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. അതിൽ 54,10,29,945 രൂപ വരവും 53,76,78,000 രൂപ ചെലവും മിച്ചമായിട്ട് 33,51,945 രൂപ നീക്കിയിരിപ്പുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്.
ഏറ്റവും പ്രാധാന്യം ഉത്തരവാദിത്ത
ഉത്തരവാദിത്ത ടൂറിസത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്.
ടൂറിസത്തിനാണ്. ലൈഫ് മിഷന് 150 പേർക്ക് വീട് നൽകുന്നു,
ലൈഫ് മിഷൻ ഭവന പദ്ധതിക്ക് 150 പേർ കൂടി വീട് നൽകുന്നതിനുള്ള 6 കോടി രൂപ വകവരുത്തിയിട്ടുണ്ട്.
6 കോടി രൂപ.
ഉത്തരവാദിത്വ ടൂറിസം പദ്ധതിയിലൂടെ 3000 പേർക്ക് പുതുതായി തൊഴിലും വരുമാനവും എന്ന ലക്ഷ്യത്തിനാണ് പഞ്ചായത്ത് പ്രഥമ പരിഗണന നൽകുന്നത്. ഇതിനായി ബജറ്റിൽ 2 കോടി രൂപ മാറ്റിവെച്ചു. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം 150 വീടുകൾ നൽകുവാൻ 6 കോടി രൂപ വകയിരുത്തി. ഭവന പുനരുദ്ധാരണത്തിന് 47 ലക്ഷവും നീക്കിവെച്ചു. കാർഷിക മേഖലയിൽ 64 ലക്ഷം, റോഡുകളുടെ പുനരുദ്ധാരണം 2.5 കോടി, മത്സ്യ മാർക്കറ്റ് 50 ലക്ഷം, പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് 50 ലക്ഷം, തണ്ണീർമുക്കം പഞ്ചായത്ത് സ്റ്റേഡിയം സർക്കാർ അനുവദിച്ച 1 കോടി രൂപ കൂടാതെ പഞ്ചായത്ത് 25 ലക്ഷവും നീക്കിവെച്ചു. വെള്ളിയാകുളം ആറാട്ടുകുളം നടപ്പാത നിർമ്മാണം 52 ലക്ഷം, വിദ്യാഭ്യാസ മേഖല 1 കോടി 30 ലക്ഷം രൂപയും വനിതാ വയോജനക്ഷേമം 38 ലക്ഷം, സാമൂഹ്യക്ഷേമം സുരക്ഷാ പദ്ധതി 1 കോടി 31 ലക്ഷത്തി 50,000 രൂപയും നീക്കിവെച്ചു.
ആരോഗ്യമേഖല ശ്രീകണ്ഠമംഗലം സബ് സെന്റർ 55 ലക്ഷം, സബ് സെന്ററുകൾക്ക് പുതിയ കെട്ടിടം 1.5 കോടി നീക്കിവച്ചതായും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
vaikom Thalayolaparambu saint George പള്ളിയിൽ കൈക്കാരന്മാരുടെ മുറിയിലെ ലോക്കർ തകർത്ത് 2 ലക്ഷം രൂപയോളം അപഹരിച്ച കേസിൽ മോഷ്ടാവ് പിടിയിലായി. ഇടുക്കി അടിമാലി 200 ഏക്കർ ഭാഗത്ത് ചക്കിയാങ്കൽ 64 വയസ്സുള്ള പത്മനാഭനാണ് പിടിയിലായത്.
തൃശൂർ വടക്കാഞ്ചേരി ഫെറോന പള്ളിയിൽ മോഷണം നടത്താനെത്തിയ ഇയാളെ സെമിത്തേരി വഴി ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തലയോലപ്പറമ്പ് പോലീസ് സാഹസികമായാണ് പിടികൂടിയത്. കേരളത്തിലെ വിവിധ ജില്ലകളിലായി 60 പള്ളികളിൽ മോഷണം നടത്തിയതിന് ഇയാൾക്കെതിരെ കേസുകളുണ്ട്. പെരുമ്പാവൂർ പള്ളിയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ ജനുവരി 28-നാണ് പുറത്തിറങ്ങിയത്. തുടർന്നാണ് കഴിഞ്ഞ ഫെബ്രുവരി 9-ന് രാത്രി തലയോലപ്പറമ്പ് പള്ളിയിൽ മോഷണം നടത്തി കടന്നുകളഞ്ഞത്. പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാവിനെക്കുറിച്ച് സൂചന ലഭിച്ചിരുന്നു. പിന്നീട് ഇയാളുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടെ വടക്കാഞ്ചേരി ഭാഗത്ത് ഇയാൾ ഉള്ളതായി കണ്ടെത്തിയതിനെ തുടർന്ന് തലയോലപ്പറമ്പ് SI PS Sudheeran, CPOമാരായ VM Manish, PK Binu, Arun Bash എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് പിടികൂടിയത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് ഇയാളുടെ തലയ്ക്കും കൈക്കും പരിക്കേറ്റു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പിടികൂടാനായത്. തലയോലപ്പറമ്പ് SHO Vipin ചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
കാർഷിക രംഗത്ത് പുതിയ ചുവടുവയ്പുമായി 2 കുട്ടി കർഷകർ രംഗത്ത്. ചേർത്തല നഗരസഭയിലെ മികച്ച വിദ്യാർത്ഥി കർഷകരായ അനുശ്രീയും അയനശ്രീയുമാണ് പുതിയ കൃഷി തുടങ്ങുന്നത്.
ചെറുപയറും ഉഴുന്നുമാണ് ഇത്തവണ അയനുശ്രീയും അനുശ്രീയും ചേർത്തലയുടെ ചൊരിമണലിൽ വിതച്ചത്. ചേർത്തല നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ വിത്ത് വിതച്ച് ഉദ്ഘാടനം ചെയ്തു.
കാലം ഓണത്തിൻ്റെ സമയത്താണ് ഞങ്ങൾ ഇവരെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇവരിതുപോലെ കുട്ടിക്കർഷകരാണെന്നും വരണമെന്നും പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുമ്പോഴത്തേക്കും ഇത്രയും ഇവർ വലിയ ഗംഭീരമായിട്ടുള്ളതായിട്ടുള്ള ഈ ജമന്തി പൂക്കൾ, പിന്നെ അതായത് പിന്നെ വലിയ പൂവല്ലേ, ഏറ്റവും വലിയ പലതരത്തിലുള്ള പൂക്കളായിരുന്നു നമ്മൾ കണ്ടത്. അത് കുഞ്ഞുങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരു വാസന ഉണ്ടാക്കുക എന്ന് പറയണത് അത് നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും കാണിക്കുന്നതായിട്ടുള്ള രീതികളിൽ കൂടി തന്നെ ആയിരിക്കണം അവരും ആ ഒരു രംഗത്തേക്ക് വന്നത്. പക്ഷെ അത് ഏറ്റവും വലിയൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു അന്ന്. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇവർ മന്ത്രിയുടെ കയ്യിൽ നിന്ന് വരെ സമ്മാനം മേടിക്കത്തക്ക രീതിയിലേക്ക് അവർ വളർന്ന് വലുതായി പന്തലിച്ചെന്ന് വേണം നമുക്ക് പറയാനായിട്ട്. ഇന്നിപ്പം നമ്മൾ കാണുന്നതായിട്ടുള്ളൊരു കാഴ്ച ഇപ്പം കൃഷിഭവനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതല്ല അവരുടെ കയ്യിലിരിക്കുന്ന ഉഴുന്നും അതുപോലെ തന്നെ ചെറുപയറും അവർ സ്വന്തമായിട്ട് വാങ്ങിച്ച് വെള്ളത്തിൽ കുതിർത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിട്ടുള്ള പരുവത്തിൽ അവർ വെച്ച് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്.
അതിപ്പം അവർക്ക് എക്സാമാണ്. എന്നിട്ട് കൂടിയും ആ കൊച്ചുമക്കൾക്ക് ഇത് നട്ട് പരിപാലിച്ച് പിന്നെ വീണ്ടും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു നേട്ടം, മറ്റുള്ളവർ ചെയ്യാത്തതായിട്ടുള്ള രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഉദ്ദേശം അവർക്ക് കിട്ടിയത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കിയാണ്.
ചേർത്തല നഗരസഭയിലെ കൗൺസിലർമാരായ ബിന്ദു ഉണ്ണികൃഷ്ണൻ, സുജാത സതീഷ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഏകദേശം 1.5 ഏക്കറോളം സ്ഥലത്താണ് ഇവർ വിവിധ കൃഷികൾ ചെയ്യുന്നത്. പ്രധാനമായും വാഴയില ഒരു ജീവിതമാർഗമായിട്ടാണ് ഇവർ കാണുന്നത്. 500ഓളം വാഴകളിൽ നിന്നും ആയിരക്കണക്കിന് വാഴയിലകളാണ് വിൽക്കുന്നത്. ഹൈടെക് രീതിയിലും പരമ്പരാഗത രീതിയിലും ജൈവ കൃഷി രീതിയാണ് ഇവർ അവലംബിക്കുന്നത്. വിവിധയിനം പച്ചക്കറികളും വിവിധയിനം ചീരകളും ഇതോടൊപ്പം കൃഷി ചെയ്യുന്നുണ്ട്. സംസ്ഥാന കൃഷി വകുപ്പിന്റെയും ചേർത്തല നഗരസഭയുടെയും ചേർത്തല കൃഷിഭവന്റെയും പഠിക്കുന്ന സ്കൂളിന്റെയും രക്ഷകർത്താക്കളുടെയും എല്ലാവിധ പിന്തുണയും ഈ കുട്ടി കർഷകർക്കുണ്ട്. ചേർത്തല നഗരസഭ 34-ാം വാർഡിലെ ഓട്ടോ ഡ്രൈവറായ ബിനിലിന്റെയും കുറുപ്പംകുളങ്ങര സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക അനിലയുടെയും മക്കളാണിവർ. രണ്ടുപേരും ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ 9, 6 ക്ലാസുകളിൽ പഠിക്കുന്നു.
കേരരക്ഷാവാരത്തിന്റെ ഭാഗമായി തെങ്ങ് കൃഷിക്ക് രോഗകീടബാധകളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന പദ്ധതിക്ക് കഞ്ഞിക്കുഴിയിൽ തുടക്കമായി.
ചെല്ലി, കൂമ്പുചീയൽ തുടങ്ങിയ കീടരോഗങ്ങളിൽ നിന്ന് തെങ്ങിനെ സംരക്ഷിക്കുന്നതിനായി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക കർമ്മസേന വഴി വീടുകളിൽ എത്തി മരുന്ന് തളിക്കുന്ന പ്രവൃത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന തെങ്ങുകൾ മാത്രമാണ് ഇന്ന് നമുക്ക് നിലനിർത്താനായിട്ട് കഴിയുന്നത്. പുതിയതായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന ഇപ്പം 3 വർഷം കൊണ്ട് കൊലക്കുമെന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ഒന്നും നമുക്ക് പ്രയോജനപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇതിന് മുന്നത്തെ ഭരണസമിതിയിലും എല്ലാ വീട്ടിലും തൈ വെച്ച് കൊടുക്കുന്ന പദ്ധതി ഏറ്റെടുത്ത് രവിപാലൻ ചേട്ടൻ എന്ന മെമ്പറായിരുന്ന സമയത്താണ് എല്ലാ വാർഡിലും തെങ്ങിൻ തൈ നേഴ്സറി രൂപീകരിച്ചുകൊണ്ട് എല്ലാ വീട്ടിലും തൈ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. പക്ഷേ അതൊന്നും ആർക്കും നോക്കി ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഓരോ വർഷവും അങ്ങനെയാണ്. കഴിഞ്ഞ ഈ വർഷവും നമ്മൾ തെങ്ങിൻ തൈ എല്ലാ വീട്ടിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു മുന്നേ നാളികേര വികസന ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യത്തിന് ഓരോ എത്രയോ സെന്റ് സ്ഥലമുണ്ട്, എത്ര തൈ വെക്കാം അത്രയും തൈ എല്ലാ വീട്ടിലും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തിരുന്നു, ഒരു രൂപ പോലും വാങ്ങാതെ കൊടുത്തിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ നോക്കുമ്പോൾ പറമ്പെല്ലാം തെങ്ങില്ലാതെ മറ്റ് വൃക്ഷങ്ങൾ മാത്രമുള്ള പറമ്പായി നമ്മുടെയൊക്കെ പറമ്പ് മാറി.
14-ാം വാർഡിലെ സുമാ തിലകന്റെ വീട്ടിൽ നടന്ന ചടങ്ങിൽ MD Sudhakaran അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ റോസ്മി ജോർജ് സ്വാഗതം പറഞ്ഞു. ചേർത്തല ADA Shaija KS പദ്ധതി വിശദീകരിച്ചു. വികസന സമിതി അംഗം R Ravipalan, Karmasena convener G Udayappan, SD Anila, Sandeep B എന്നിവർ സംസാരിച്ചു. തെങ്ങ് ഒന്നിന് 50 രൂപ വീതം ഗുണഭോക്തൃ വിഹിതം നൽകേണ്ടതുണ്ട്. മരുന്ന് സൗജന്യമായി നൽകും. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9,000 കുടുംബങ്ങളിലും സൗജന്യമായി കുറിയിനം തെങ്ങിൻ തൈകൾ വച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയും നടന്നുവരുന്നു.
Cherthala Lions Club of Coirland 3 വീടുകൾ കൂടി നിർമ്മിച്ചു നൽകുന്നു. സ്വപ്നഭവനം 2025 പദ്ധതി പ്രകാരം ചേർത്തല താലൂക്കിലെ നിർധനരായ 3 പേർക്കാണ് വീട് വെച്ച് നൽകുന്നത്.
2 കിടപ്പുമുറി, ഹാൾ, സിറ്റൌട്ട്, അടുക്കളയോട് കൂടിയ വീടുകൾ ചിറ്റിലപ്പള്ളിയുമായി ചേർന്നാണ് നിർമ്മിക്കുന്നത്. പള്ളിപ്പുറം പഞ്ചായത്തിൽ പുതുപ്പള്ളി കാവിന് പടിഞ്ഞാറ് വശം റജിമോൻ, ചേർത്തല തെക്ക് പഞ്ചായത്ത് അരീപ്പറമ്പ് പുല്ലംകുളത്തിനടുത്ത് സാബു എന്നിവരുടെ വീട് നിർമ്മാണത്തിനുള്ള കല്ലിടൽ ചടങ്ങ് Lions Club district governor advocate Amarnath നിർവഹിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് കൊയർലാൻഡിൻ്റെ സ്വപ്നഭവനത്തിൻ്റെ രണ്ടാമത്തെ വീടിൻ്റെ കല്ലിടലാണ് നടന്നത്. കൊയർലാൻഡ് ഈ പ്രാവശ്യം 3 വീടാണ്. അതേപോലെ നമ്മുടെ ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318C നമ്മൾ 112 വീടുകളാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടിയിട്ടാണ് ഇതിന് രൂപം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഇതുവരെ നമ്മൾ 36 വീടുകൾ പൂർണ്ണമായും തീർത്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാക്കി ഏകദേശം 64 എണ്ണം പണി നടക്കുന്നുണ്ട്.
ഈ ചേർത്തല പ്രദേശത്തൊട്ടാകെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ ചെറിയ കാലയളവിനുള്ളിൽ ഞങ്ങളെ കൊണ്ട് ചെയ്ത് തീർക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇപ്പം ഒരു പെര കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കി നമ്മൾ താക്കോൽ കൈമാറി പ്രസാദ് സാറാണ് നിർവഹിച്ചത്. ഇത് മൂന്നാമത്തെ പെരയാണ് നമ്മളുടെ ഈ ലയൺസ് സ്റ്റിക്കറിൽ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ നിരവധി പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന് ഏറെ ഗുണകരമാകുന്നു എന്ന് മനസ്സിലാക്കുന്നത് ഞങ്ങൾക്ക് അതിലേറെ അഭിമാനമുണ്ട്.
ലയൺസ് ക്ലബ്ബ് റീജിയണൽ ഗവർണർമാരായ എബ്രഹാം സുബ്രഹ്മണ്യൻ, അഡ്വക്കേറ്റ് സജി എന്നിവരും Cherthala Lions Club of Coirland president Thomas Kalaran, Haridas, Mejo Francis എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
അറിയിപ്പ്. കുമ്പളം തുറവൂർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലുള്ള level cross number 17 Ezhupunna gate March 13-ന് വ്യാഴാഴ്ച രാത്രി 8 മണി മുതൽ 14-ാം തീയതി രാവിലെ 6 മണി വരെ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടും. വാഹനങ്ങൾ level cross number 16 Sreenarayanapuram gate വഴി പോകണമെന്ന് റെയിൽവേയിൽ നിന്നും അറിയിച്ചു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. കേബിൾ TV ഓപ്പറേറ്റേഴ്സിനോടുള്ള KSEBയുടെ വിരുദ്ധ നിലപാടിനെതിരെ COAയുടെ നേതൃത്വത്തിൽ മാർച്ച് 17 മുതൽ 21 വരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമര പരമ്പര സംഘടിപ്പിക്കുന്നു. ഇതിനു മുന്നോടിയായി 13-ാം തീയതി വ്യാഴാഴ്ച COA Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB division ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. ദേവീമന്ത്രധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നടന്ന മകം തൊഴൽ ഭക്തിസാന്ദ്രം. മകം ദർശിക്കുവാനെത്തിയത് ഭക്തസഹസ്രങ്ങൾ. നെടുമ്പ്രക്കാട് വിളക്കുമരം പാലം നിർമ്മാണം പൂർത്തിയായി. ഏപ്രിൽ മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യാനാകുമെന്ന് ദലീമ ജോജോ MLA. 21.22 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം.
സ്ത്രീകൾ എല്ലാ മേഖലയിലും അവരുടെ കഴിവ് തെളിയിക്കുന്ന കാലത്ത് പൂങ്കാവ് പള്ളി ഇടവകയിൽ ആദ്യമായി ഒരു സ്ത്രീ കൈക്കാരിയായി ചുമതലയേറ്റു. സുജ അനിലാണ് ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.